Hi friends, welcome to English Mithra. ഞാൻ ബോർഡിൽ എഴുതിയിരിക്കുന്ന സെൻറ്റൻസ് കണ്ടോ? ഇന്നലെ നിനക്കെന്നെ വിളിക്കാമായിരുന്നു. ഇന്നലെ നിനക്കെന്നെ വിളിക്കാമായിരുന്നു. ഈ സെൻറ്റൻസ് നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും? ഇപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആവും. കുറേ വാക്കുകളുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം? ഓക്കെ, നമുക്കറിയാവുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. ഇന്നലെ എന്നുള്ളതിന് നമുക്ക് യെസ്റ്റർഡേ എന്നാണെന്ന് അറിയാം. അപ്പോൾ യെസ്റ്റർഡേ, പിന്നെന്താ? പിന്നെ നമുക്കറിയാവുന്ന വാക്കെന്താ? നിനക്ക്, യു എന്നറിയാം. വിളിക്കുക, കോൾ എന്നറിയാം. പക്ഷേ നിനക്ക് എന്നെ വിളിക്കാമായിരുന്നു, ഇതെല്ലാം കൂടി കാണുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് അല്ലേ? അപ്പം വിളിക്കാമായിരുന്നു, എന്നെ എന്നുള്ളതിന് മീ എന്നും നമുക്കറിയാം. വിളിക്കാമായിരുന്നു എന്നുള്ളതിന് നമുക്ക് കോൾ എന്ന് പറയാൻ പറ്റുമോ? വിളിക്കാന്നുള്ളതിന് കോൾ എന്ന് പറയാം. വിളിക്കാമായിരുന്നു എന്ന് പറയുമ്പം കോൾ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല, തെറ്റാണല്ലേ? അപ്പം ഈ സെൻറ്റൻസ് ഇങ്ങനെ വിളിക്കാമായിരുന്നു, നിനക്ക് എന്നോട് പറയാമായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് എന്നെ കാണാൻ വരാമായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസാണ് could have എന്ന് പറയുന്നത്. Could have, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ എന്തായാലും കേട്ടിട്ടുണ്ടായിരിക്കും could have എന്ന വാക്ക്. ഓക്കെ, അപ്പം നമുക്കിതിനെ എങ്ങനെ എഴുതാം ഈ സെൻറ്റൻസിനെ? അപ്പോൾ നിനക്കെന്നെ ഇന്നലെ വിളിക്കാമായിരുന്നു എന്നുള്ളതിന് നമുക്കൊന്നെങ്കിൽ you could have called me എന്ന് പറയാം. Called me yesterday. എന്തുകൊണ്ടാണ് ഞാനിവിടെ കോൾഡ് എന്ന് യൂസ് ചെയ്തത്? കോൾ എന്ന് പറഞ്ഞൂടെ? വിളിക്കാന്ന് പറയുമ്പോൾ കോൾ എന്നല്ലേ? അപ്പം നേരത്തെ ചെയ്യാമായിരുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ കോൾഡ് യൂസ് ചെയ്യുന്നത്. Could have കഴിഞ്ഞിട്ട് ഏതൊരു വാക്ക് വന്നാലും അത് V3 ഫോമിലാണ് വരേണ്ടത്. Okay, you could have called me yesterday. You could have told me എന്ന് പറയാം. നിനക്ക് എന്നോട് പറയാമായിരുന്നു എന്നാണെങ്കിൽ you could have told me എന്ന് പറയാം. അപ്പം ഇങ്ങനെയാണ് ഈ സെൻറ്റൻസ് എഴുതേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് yesterday you could have called me എന്നും പറയാം. ആദ്യം യെസ്റ്റർഡേ എന്നിട്ടിട്ട് സെയിം സാധനം നിങ്ങൾക്ക് ഇവിടെ എഴുതാം. സിമ്പിൾ അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനത്തെ സെൻറ്റൻസിനെ എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാം എന്നുള്ളത്. ഇനി ഇതെങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് നാച്ചുറലായിട്ട് സംസാരിക്കാൻ പറ്റുക? ഇങ്ങനെ എഴുതി പഠിച്ചാൽ സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ എല്ലാ ദിവസവും കോളിംഗ് ആക്ടിവിറ്റി നടത്തുന്നത്. അതായത് എല്ലാ ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറിനെ വിളിച്ച് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ബയോയിൽ പോയി നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ കോഴ്സിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ കളക്ട് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്. So this is Revathi Krishnan signing off from English Mithra.